ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാല് തിരുവചന വായനകളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമുക്കുള്ളത്. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയമായി നമ്മൾ എടുക്കുക. മോശയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ തിരുവചനം നമ്മോട് പറയുക. ഫറവോയുടെ രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരനെ പോലെ കഴിയാനുള്ള സാധ്യത മോശയ്ക്കുണ്ടായിരുന്നു. എന്നാൽ വിശ്വാസം മൂലം അവൻ അത് നിഷേധിച്ചു. വിശ്വാസം മൂലം അവൻ അത് നിഷേധിച്ചു. തുടർന്നുള്ള തിരുവചന ഭാഗം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടതയിൽ പങ്കുചേരാനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. മിശിഹായെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധിയേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കണ്ടു. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. പലപ്പോഴും താൽക്കാലികമായ സുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ജീവിതത്തിൽ തകർന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. പാപത്തിന്റെ വഴിയെ പോകുമ്പോൾ താൽക്കാലികമായ സുഖങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതെല്ലാം നൈമിഷികമാണ്, താൽക്കാലികമാണ്. ഉദാഹരണത്തിന്, പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദൃഷ്ടി പതിപ്പിക്കേണ്ടത് പരീക്ഷയിലെ വിജയത്തിലാണ്. അതിന് പകരമായി ആ കുട്ടി വീഡിയോ ഗെയിമിലോ അല്ലെങ്കിൽ മൊബൈൽ ഗെയിമിലോ സമയം ചെലവഴിച്ചാൽ ഒരുപക്ഷെ പരീക്ഷയിൽ അവൻ ചിലപ്പോൾ തോറ്റുപോയേക്കാം. കൈക്കൂലി അത് താൽക്കാലികമായ ലാഭം ചിലപ്പോൾ കൊണ്ടുവന്നേക്കാം. പക്ഷെ ഒരിക്കൽ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ സ്വകാര്യതയിൽ സംഭവിച്ചത് പുരമുകളിൽ വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ പത്ര മാധ്യമങ്ങളെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതുമായി ഒന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും മോശയെ പോലെ നമ്മുടെ ദൃഷ്ടി വരാനിരിക്കുന്ന പ്രതിഫലത്തിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാം. പാപത്തിൻ്റെതായ നൈമിഷികമായ സുഖങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാം. വരാനിരിക്കുന്ന ആത്മാവിന്റെ രക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വിശ്വാസത്തിനും നീതിക്കും ധാർമ്മികതയ്ക്കും എതിരായി നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ആമീൻ.